കൊച്ചിയിൽ സിനിമാ സംഘടനകൾ ഇന്ന് യോഗം ചേരും. അഭിനേതാക്കളുടെ സംഘടനയായ AMMA-യും നിർമ്മാതാക്കളുടെ സംഘടനയുമാണ് യോഗം ചേരുന്നത്. അഭിനേതാക്കളുടെ വേതനം കുറയ്ക്കണമെന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആവശ്യം AMMA യോഗത്തിൽ ചർച്ചയാകും. നിർമ്മാതാക്കളുടെ സംഘടന ആന്റണി പെരുമ്പാവൂരിന്റെ പരസ്യ പ്രതികരണവും ചർച്ച ചെയ്യും. റിയ ബേബി വിശദാംശങ്ങളുമായി ചേരുന്നു. റിയ, ഗുഡ് മോർണിംഗ്. വലിയ നിർണായകമായ യോഗമാണെന്ന് നടക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം ഈ പ്രതിഫലമൊക്കെ കുറയ്ക്കുന്ന കാര്യത്തിൽ എന്തായിരിക്കും തീരുമാനം കൈക്കൊള്ളുക എന്നതിൽ ഉറ്റുനോക്കുകയാണിന്ന്. ഒപ്പം ആന്റണി പെരുമ്പാവൂരിന്റെ പരസ്യ പ്രതികരണത്തെക്കുറിച്ചും ചർച്ചയാവുമല്ലോ. വിശദാംശങ്ങൾ എന്താണ്, എപ്പോഴാണ് യോഗം ആരംഭിക്കുക റിയ?
മോട്ടി, ഗുഡ് മോർണിംഗ്. അല്പസമയത്തിനകം കലൂരിലെ AMMA-യുടെ ഓഫീസിൽ AMMA-യുടെ സംഘടനയുടെ യോഗം ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നടൻ സുരേഷ് ഗോപി, അതോടൊപ്പം തന്നെ മറ്റു സിനിമാ അഭിനേതാക്കൾ അടക്കമുള്ളവർ AMMA യോഗത്തിൽ പങ്കെടുക്കാനായി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ജോമോൾ, അനന്യ, അതോടൊപ്പം തന്നെ സുരേഷ് കൃഷ്ണ അടക്കമുള്ള നടന്മാർ, നടികൾ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വലിയ തർക്കം സംഘടനയ്ക്കകത്തും സംഘടനയ്ക്ക് പുറത്തും ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട AMMA-യുടെ ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. കാരണം നിർമ്മാതാക്കളുടെ സംഘടന അഭിനേതാക്കളുടെ പ്രതിഫലം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ മാസത്തിലാണ് ഒരു കത്ത് നൽകിയത്. അഡ്ഹോക് കമ്മിറ്റി ആയതിനാൽ പിന്നീട് മറുപടി നൽകാമെന്നായിരുന്നു AMMA സംഘടന മറുപടി അറിയിച്ചത്. അതേ തുടർന്ന് AMMA-ഒഴികെ മറ്റ് സംഘടനകളുടെ യോഗം ചേരുകയും ഒരു സമരപ്രഖ്യാപനമടക്കം Film Chamber നടത്തുകയും ചെയ്തു. ഇത് വലിയ തർക്കമായി മറ്റു സംഘടനകൾക്കിടയിലേക്ക് മാറി. Antony Perumbavoor ഒരു പരസ്യ പോസ്റ്റ് ഇട്ടത് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്ത് വലിയ തരത്തിലുള്ള വിഷയമുണ്ടായി. പിന്നീട് അത് നടന്മാർ ഏറ്റുപിടിച്ചു. അങ്ങനെ സംഘടനയ്ക്കകത്തും സംഘടനകൾ തമ്മിലും വലിയ തർക്കമായ വിഷയമായി പ്രതിഫല വിഷയം മാറിയ സാഹചര്യത്തിൽ കൂടിയാണ് AMMA സംഘടന ഇന്ന് യോഗം ചേരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ അഭിനേതാക്കളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കണമെന്നതാണ് സംഘടന ഒരു പെട്ടെന്നുള്ള ഒരു നിർദ്ദേശമായി അറിയിച്ചത്. അതനുസരിച്ചാണ് അഭിനേതാക്കൾ വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ളവർ കൂടി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ സംഘടനയെ നിർമ്മാതാക്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിന് ശേഷം Suresh Kumar ഒരു നാഥനില്ലാ കളരിയുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തി. അതടക്കം ചൂണ്ടിക്കാണിച്ച് മാപ്പ് പറയണമെന്ന് AMMA സംഘടന നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പല വിഷയങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. എന്തായാലും പ്രതിഫല വിഷയത്തിൽ എന്ത് നിലപാടാണ് അഭിനേതാക്കളുടെ സംഘടനയായ AMMA സ്വീകരിക്കുക, അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും, അഭിനേതാക്കളുടെ നിലപാടുകൾ എന്തൊക്കെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവുക. അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം യോഗം ചേരുന്നുണ്ട്. Suresh Kumar ആ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Antony Perumbavoor നിലവിൽ പങ്കെടുക്കില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. കാരണം എക്സിക്യൂട്ടീവ് യോഗത്തിൽ കമ്മിറ്റിയിൽ Antony Perumbavoor അംഗമല്ല. പക്ഷേ നേരത്തെ ലിസ്റ്റിനടക്കം പറഞ്ഞത് സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും ഒരുമിച്ചുള്ള ഒരു ചർച്ച ഉടൻ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ ഒരു സാധ്യത ഇന്ന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. പക്ഷേ ഈ വിഷയം നിർമ്മാതാക്കളുടെ സംഘടന ചർച്ച ചെയ്യും. പരസ്യമായി സംഘടനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിന് ഒരു നോട്ടീസ് നൽകുന്നതിലേക്ക് പോലും ഇന്നത്തെ യോഗത്തിൽ സംഘടന നീങ്ങാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും ഫിലിം ചേംബറിന്റെ യോഗം ഇന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് സംഘടനകളുടെ യോഗം നടക്കുന്നുണ്ട്.
ശരി.
പ്രതിഫല വിഷയം മൂന്ന് യോഗങ്ങളിലും ചർച്ചയാകും. എന്ത് നിലപാട് സ്വീകരിക്കും, നിർമ്മാതാക്കളുടെ ആവശ്യം അഭിനേതാക്കളുടെ സംഘടന അംഗീകരിക്കുമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, നിർമ്മാതാക്കളുടെ സംഘടന പ്രഖ്യാപിച്ച സമരപ്രഖ്യാപനം, അതിന് AMMA സംഘടന എന്ത് നിലപാടെടുക്കുമെന്നത് അടുത്ത കാര്യം. മറ്റൊന്ന്, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കകത്തെ പ്രശ്നം ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറുമായുള്ള തർക്കമാണ്. അതിൽ എന്ത് നിലപാടിലേക്ക് നിർമ്മാതാക്കളുടെ സംഘടന പോകും. ഇതടക്കം നിരവധി കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട നിർണായക കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്.